ആ പ്രേത കപ്പലിനെ കണ്ടുമുട്ടിയ രാത്രി ഞാൻ ഒരിക്കലും മറക്കില്ല. അതൊരു എളുപ്പ രക്ഷാദൗത്യമാകേണ്ടതായിരുന്നു, ഒരു സാധാരണ റൂട്ടീൻ പോലെ. പക്ഷെ അത് ആയി മാറിയില്ല. അന്ന് മലാക്ക കടലിടുക്കിലെ ശാന്തമായ വെള്ളത്തിലൂടെ സഞ്ചരിക്കുന്ന SS silver സ്റ്റാറിലായിരുന്നു ഞങ്ങൾ. അങ്ങനെ രാത്രിയായി. ജീവനക്കാർ ക്ഷീണത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ വിശ്രമിക്കുകയായിരുന്നു. ആകാശത്തിൽ മിന്നുന്ന നക്ഷത്രങ്ങൾ പ്രകാശപൂരിതമായിരുന്നു. എല്ലാം ശാന്തമായി തോന്നി. ആ സമയമായിരുന്നു നമ്മുടെ കപ്പലിലെ റേഡിയോ ഒരു ശബ്ദം മുഴക്കിയത്. മറ്റൊരു ഷിപ്പിൽ നിന്നും ആരോ സഹായത്തിന് വേണ്ടി വിളിക്കുന്നുണ്ട്. അത് നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. ആ ഒരു ശബ്ദം നമുക്ക് കൃത്യമായി കേൾക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ചെറുതായിട്ട് മാത്രമാണ് നമുക്കത് കേൾക്കാൻ സാധിച്ചത്. അവർ പറയുന്ന കാര്യം നമുക്ക് കൃത്യമായി കേൾക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ചെറുതായിട്ട് മാത്രമാണ് നമുക്കത് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇത് തന്നെയാണോ അവർ ഉദ്ദേശിച്ചത് എന്ന് നമുക്കറിയില്ല. എന്നാലും ഞാനത് നിങ്ങളോട് പറയുകയാണ്. എല്ലാ ഓഫീസേഴ്സും ഇൻക്ലൂഡിങ് ക്യാപ്റ്റൻ മരിച്ചിരിക്കുകയാണ്. അവർ ചാർട്ട് റൂമിലും ബ്രിഡ്ജിലും കിടക്കുകയാണ്. ഏകദേശം എല്ലാ ക്രൂ മെമ്പേഴ്സും മരിച്ചിരിക്കുന്നു. ഞാനിപ്പോൾ മരിക്കുകയാണ്. ആ ഒരു സിഗ്നൽ പെട്ടെന്ന് തന്നെ കട്ട് ഓഫ് ആയി. ഞാൻ അപ്പോൾ തന്നെ നമ്മുടെ കപ്പലിലെ ക്യാപ്റ്റനായ ആൻഡേഴ്സണിനെ നോക്കി. അവന്റെ മുഖം വിളറിയിരുന്നു. ക്യാപ്റ്റൻ പെട്ടെന്ന് തന്നെ നമ്മളോടൊരു കാര്യം പറയുകയാണ്. പെട്ടെന്ന് തന്നെ ആ ഒരു കപ്പൽ കണ്ടുപിടിക്ക്, നമുക്കവരെ രക്ഷപ്പെടുത്തണം. എല്ലാം നിശബ്ദമായിരുന്നു. നമ്മൾ ആ ഒരു സിഗ്നലിനെ ട്രാക്ക് ചെയ്ത് പിന്തുടരുകയായിരുന്നു. ഞാൻ കപ്പലിന്റെ പുറത്തേക്ക് ചെന്നു. അപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. വെള്ളം അനങ്ങുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ സ്റ്റില്ലായി നിൽക്കുന്നു. എനിക്കെന്തോ അത് വിചിത്രമായി തോന്നി. രാത്രി ആയതുകൊണ്ട് കാണാൻ സാധിക്കാത്തതായിരിക്കാം. അപ്പോഴാണ് മറ്റൊരു കപ്പൽ അവിടെ പ്രത്യക്ഷപ്പെട്ടത്, SS Orang Medan. ഇത്രയും നേരം ഇതില്ലായിരുന്നല്ലോ, ഇതെങ്ങനെയാണ് ഇപ്പോൾ വന്നത്? ഇതായിരുന്നു എന്റെ ചിന്തയിലുണ്ടായിരുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട എന്ന് കരുതി ഞാൻ എന്റെ ക്രൂ മെമ്പേഴ്സിനെ പെട്ടെന്ന് തന്നെ വിളിച്ചു. അവരും ഈ ഒരു കാഴ്ച കണ്ടു. ഒരു കറുത്ത വസ്തു വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് പോലെ. അതൊരു ഡച്ച് ഫ്രൈറ്റർ ആയിരുന്നു. പക്ഷെ എന്തോ തെറ്റുണ്ടല്ലോ. അതെ, അത് തന്നെ. ആ ഒരു കപ്പലിൽ ലൈറ്റ് ഉണ്ടായിരുന്നില്ല. അതവിടെ ഫ്ലോട്ട് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്, ഒരു മരണ സൈലൻസ് പോലെ. അതുകൂടാതെ നല്ല ഇരുട്ടുമുണ്ട്. നമ്മൾ നോക്കിയപ്പോൾ നമുക്ക് ഒരു ക്രൂ മെമ്പേഴ്സിനെയും കാണാൻ സാധിച്ചില്ല. ക്യാപ്റ്റൻ ആൻഡേഴ്സൺ ഇത് കണ്ടു. അയാൾ നോക്കി നിന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മളോട് പെട്ടെന്ന് തന്നെ ആ ഒരു കപ്പലിലേക്ക് പോകാൻ പറയുകയാണ്. നല്ല തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ ബോട്ടിൽ നിന്നും ഇറങ്ങി ആ ഒരു കപ്പലിന്റെ ഉള്ളിൽ എത്തുകയാണ്. കപ്പൽ മരണപ്പെട്ടിരുന്നു.
പക്ഷെ എന്തോ ഒന്ന് അതിന് ജീവനുള്ളതുപോലെ നമ്മളെ തോന്നിപ്പിച്ചു. നിശബ്ദമായിരുന്നു. നമ്മളെ അത് ഭയപ്പെടുത്തി. നമ്മൾ ആദ്യം പോയത് ആ ഒരു കപ്പലിലെ ബ്രിഡ്ജിലേക്കാണ്. നമ്മൾ അവിടെ കണ്ട കാഴ്ച ഒരിക്കലും മറക്കില്ല. ക്രൂ മെമ്പേഴ്സ് ഫ്ലോറിൽ മരിച്ചു കിടക്കുകയായിരുന്നു. മരിച്ചത് മാത്രമായിരുന്നില്ല, അവർ ഭയം കാരണം വിറച്ചിരുന്നു. ചില പേരുടെ കൈ റേഡിയോയിലായിരുന്നു. എന്ന് വെച്ചാൽ അവർ മരിക്കുന്നത് വരെ അവർ റേഡിയോ ഉപയോഗിച്ച് മറ്റുള്ള കപ്പലിലേക്ക് സഹായത്തിന് വേണ്ടിയിട്ടുള്ള കോൾ ചെയ്യുകയായിരുന്നു എന്ന്. അവരുടെ മുഖം വിളറിയിരുന്നു. കണ്ണൊക്കെ തുറന്ന് കിടക്കുകയാണ്. എനിക്കൊന്നും മനസ്സിലായില്ല, കാരണം അവരുടെ മുഖത്തോ ദേഹത്തോ ഒരു മുറിവ് പോലുമില്ല. ഒരു ഫൈറ്റിന്റെ യാതൊരു ലക്ഷണവുമില്ല. പക്ഷെ അവരുടെ മുഖത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്തോ ഒന്ന് വിചിത്രമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ കപ്പലിന്റെ ഉള്ളിലേക്ക് പോയി. നമ്മൾ ഓരോരോ ഇരുണ്ട മുറികൾ കടന്നു പോവുകയായിരുന്നു. നമുക്കത് നമ്മളോട് സ്വകാര്യം പറയുന്നത് പോലെ തോന്നി. അതിനെന്തോ ജീവനുള്ളതുപോലെ നമുക്ക് തോന്നി. ആ സമയമാണ് ആ ഒരു കപ്പലിലെ റേഡിയോ റൂം നമ്മൾ കണ്ടത്. റേഡിയോ ഓപ്പറേറ്റർ കസാലയിൽ ഇരിക്കുകയായിരുന്നു. ആ ഒരു റേഡിയോ ഓപ്പറേറ്ററിന്റെ കൈ ഇപ്പോഴും എക്യുപ്മെന്റിലായിരുന്നു. പക്ഷെ അയാളുടെ കണ്ണ് എന്തിലോ നോക്കി തുറന്ന് കിടക്കുകയായിരുന്നു. അയാളുടെ മുഖം കണ്ടപ്പോൾ എന്റെ ഉള്ളിൽ ഭയം ഉയർന്നു വന്നു. മെസ്സേജ് മുന്നേയുള്ള പോലെ തന്നെയായിരുന്നു. ഇതേ റേഡിയോ ഓപ്പറേറ്റർ തന്നെയാണ് നമുക്ക് അവസാനമായി ഒരു ഡിസ്ട്രസ് കോൾ ചെയ്തത്. പക്ഷെ അയാൾക്ക് എന്തൊരു കുഴപ്പമുണ്ടായിരുന്നു. അയാളുടെ മുഖം ഭയം കാരണം തിരിഞ്ഞിരുന്നു. നമ്മൾ നമ്മുടെ അന്വേഷണം വീണ്ടും തുടങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ നടക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഭീകരമായ സംഭവങ്ങൾ നടക്കാൻ തുടങ്ങിയത്. ലൈറ്റ് ഓണാവുകയും ഓഫാവുകയും ചെയ്തു. ഓരോ സ്റ്റെപ്പിലും നമ്മുടെ ഉള്ളിൽ ഭയം നിറഞ്ഞു നിന്നു. ആരോ നമ്മളെ ഫോളോ ചെയ്യുന്നത് പോലെ നമുക്ക് തോന്നി. പക്ഷെ നമുക്കത് കാണാൻ സാധിച്ചില്ല. പക്ഷെ അത് നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു കപ്പലിന് ജീവനുള്ളതുപോലെ തന്നെ നമുക്ക് തോന്നി. അത് നമ്മളെ വാച്ച് ചെയ്യുകയാണ്. അടുത്തതായി നമ്മൾ എൻജിൻ റൂമിൽ എത്തുകയാണ്. ആ ഒരു റൂം വലുതായിരുന്നു. അതുകൂടാതെ ആ ഒരു റൂമിൽ വലിയ വലിയ മെഷീൻസ് ഉണ്ടായിരുന്നു. ഒരു വിചിത്രമായ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോഴും പ്രവർത്തിക്കുകയാണ് സ്മൂത്ത് ആയിട്ട്. അപ്പോഴാണ് നമ്മളൊരു വിചിത്രമായ ശബ്ദം കേട്ടത്. നമ്മൾ ആ ഒരു ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കുകയാണ്. അവിടെ നമ്മൾ അയാളെ കണ്ടു. ഒരു പുരുഷൻ, നല്ല വയസ്സ് തോന്നിക്കുന്നുണ്ട്. അയാളുടെ വസ്ത്രം കീറിയിരുന്നു. അതുകൂടാതെ അയാളുടെ മുഖം വിളറിയിട്ടുണ്ട്. അയാൾ എഞ്ചിന്റെ തൊട്ടടുത്താണ് നിൽക്കുന്നത്. നമ്മളെ തന്നെ നോക്കി. അയാളുടെ കണ്ണ് എന്തോ കൊണ്ട് നിറഞ്ഞിരുന്നു. അതെ, ഭയം കൊണ്ട്. നീ ആരാണ്? ആരാണ് നീ? ഞാൻ അയാളോട് ചോദിച്ചു. അയാൾ അതിന് മറുപടി തന്നത് ഇങ്ങനെയാണ്: നീയും പിന്നെ നിന്റെ ക്രൂ മെമ്പേഴ്സും ഇവിടെ വരാൻ പാടില്ലായിരുന്നു. നീ ഇവിടെ നിന്നും പോണം. ഞാനൊരു കാൽ മുന്നിലേക്ക് വെച്ചു. എന്നിട്ട് അയാളോട് പറഞ്ഞു, ഇവിടെ എന്താണ് സംഭവിച്ചത്? അപ്പോൾ അയാൾ അയാളുടെ തല തിരിച്ച് ആ ഒരു റൂമിന്റെ കോർണറിലേക്ക് നോക്കുകയാണ്. നമ്മളപ്പോൾ അത് കണ്ടു. ഒരു മൃതദേഹം അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. എന്തോ ഷീറ്റ് വെച്ച് അത് കവർ ചെയ്തിട്ടുണ്ട്. നമുക്കത് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നില്ല. പക്ഷേ നമുക്ക് നമ്മളുടെ ജോലി ചെയ്യണമായിരുന്നു. ഞാനും പിന്നെ എന്റെ ക്രൂ മെമ്പേഴ്സും ആ ഒരു ഷീറ്റ് ലിഫ്റ്റ് ചെയ്തു. അതൊരു സ്ത്രീയുടെ മൃതദേഹമായിരുന്നു. ആ ഒരു സ്ത്രീയുടെ ബോഡി അൺനാച്ചുറലായിട്ട് ട്വിസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. അതുകൂടാതെ ആ ഒരു സ്ത്രീയുടെ വായ തുറന്നിരിക്കുകയായിരുന്നു. ആ ഒരു വൃദ്ധൻ ആ ഒരു സ്ത്രീയെക്കുറിച്ച് എന്തോ സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊരു സെൻസും ആക്കിയില്ല. ഒരു ഭ്രാന്തനെ പോലെ പിറുപിറുക്കാൻ തുടങ്ങി അയാൾ. അപ്പോഴാണ് നമ്മൾ എന്തോ ഒന്ന് കേട്ടത്. ഒരു ചെറിയ ശബ്ദം, എന്തിലൊന്ന് മുട്ടുന്നത് പോലെയായിരുന്നു അത്. അത് ഷിപ്പിൽ നിന്നും വരുന്നത് പോലെ നമുക്ക് തോന്നി. ആ ഒരു ശബ്ദം വലുതാകാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ അത് മനസ്സിലാക്കുകയാണ്, ഷിപ്പല്ല ആ ഒരു ശബ്ദം ഉണ്ടാക്കുന്നത്. ഇരുട്ടിൽ എന്തോ ഒന്ന് മൂവ് ചെയ്യുന്നുണ്ട്. അതാണ് ഈ ഒരു വിചിത്രമായ ശബ്ദം ഉണ്ടാക്കുന്നത്. ഞാൻ പെട്ടെന്ന് തന്നെ എന്റെ ക്രൂ മെമ്പേഴ്സിനോട് സിഗ്നൽ അയച്ചു. എല്ലാ ആൾക്കാരോടും ആ ഒരു എൻജിൻ റൂമിൽ നിന്നും പോകാൻ പറഞ്ഞു. നമ്മൾ എക്സിറ്റിലേക്ക് ഓടി. പക്ഷെ ആ ഒരു ശബ്ദം തം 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 നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അതെന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ അതിൽ നിന്നും മാറി നിൽക്കാൻ നമ്മൾ ശ്രദ്ധിച്ചു. നമ്മൾ ആ ഒരു എൻജിൻ റൂമിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പോകുമ്പോഴായിരുന്നു ആ ഒരു വൃദ്ധൻ വന്ന് എന്റെ കയ്യിൽ കയറി പിടിക്കുന്നത്. അയാളുടെ വിരൽ തണുത്തിരുന്നു. എന്നിട്ട് അയാൾ എന്നോട് സംസാരിക്കാൻ തുടങ്ങി. It's too late, നീ ഇപ്പോൾ തന്നെ ഇവിടുന്ന് പോകണം, നിനക്കതിനെ സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കില്ല. ഇതും പറഞ്ഞ് അയാൾ അലറാൻ തുടങ്ങി. അയാളുടെ കൈ ഞാൻ മാറ്റാൻ ശ്രമിച്ചു, പക്ഷെ എനിക്ക് മാറ്റാൻ സാധിച്ചില്ല. അപ്പോഴാണ് ഒരു കറുത്ത നിഴൽ രൂപം അയാളുടെ ബാക്കിൽ നിൽക്കുന്നത് ഞാൻ കണ്ടത്. അയാൾ അലറിക്കൊണ്ട് താഴേക്ക് വീണു. അയാളുടെ ബോഡി വിചിത്രമായ രീതിയിൽ ട്വിച്ചാകാൻ തുടങ്ങി. ആ ഒരു നിഴൽ രൂപം അയാളെ പൊതിയുന്നത് പോലെ നമുക്ക് തോന്നി. നമ്മൾ അവിടെ നിന്നും ഓടി. നമ്മൾ ഡെക്കിലേക്ക് തിരിച്ചെത്തുകയാണ്. അപ്പോഴാണ് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവം നടന്നത്. എഞ്ചിൻ റൂമിൽ തീ പടരുകയാണ്. അപ്പോഴാണ് ആ ഒരു കപ്പൽ മുഴുവനായി കുലുങ്ങാൻ തുടങ്ങിയത്. അതെ, SS Orang Medan കത്തുകയാണ്. ആ ഒരു ഫയർ പെട്ടെന്ന് തന്നെ സ്പ്രെഡായി. നമ്മൾ എങ്ങനെയൊക്കെയോ നമ്മുടെ കപ്പലിലേക്ക് തിരിച്ചെത്തി. SS Orang Medan എന്ന കപ്പൽ പൊട്ടിത്തെറിക്കുകയാണ്. വെള്ളത്തിലേക്ക് മുങ്ങിത്താന്നു. ഞങ്ങൾ നിസ്സഹായരായി നോക്കി നിന്നു. ആ ഒരു കപ്പൽ ഞങ്ങളെയും വിഴുങ്ങാൻ ശ്രമിക്കുന്നത് പോലെ തോന്നി. നമ്മൾ പെട്ടെന്ന് തന്നെ മറ്റുള്ള ആൾക്കാരെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. SS Orang Medan എന്ന കപ്പൽ പോയിരിക്കുകയാണ്. ആ ഒരു വൃദ്ധൻ, ഡെഡ് ബോഡീസ്, ആ ഒരു വിചിത്രമായ ശബ്ദങ്ങൾ എല്ലാം പോയിരിക്കുകയാണ് ആ ഒരു കടലിലേക്ക്. ഈ ഒരു സംഭവത്തിന് ശേഷം നമ്മൾ മറ്റാരോടും ഈ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. എന്നാലും ആ ഒരു കപ്പലിലെ ആ ഒരു ഇരുണ്ട നിഴൽ രൂപം എന്താണ്? അതുകൂടാതെ നമ്മളെ എന്താണ് ഫോളോ ചെയ്തത്?
ഈ ഒരു സംഭവം നടന്ന് ഒരുപാട് ദിവസമായിട്ടുണ്ടെങ്കിലും SS Orang Medan എന്ന കപ്പലിന് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം എനിക്ക് ക്ലിയർ അല്ല. അതൊരു കേഴ്സാണോ അഥവാ ശാപമാണോ പ്രേതമാണോ അല്ലെങ്കിൽ അതിനേക്കാൾ ദുരന്തമായിട്ടുള്ള മറ്റെന്തെങ്കിലുമോ? എന്തായാലും ഒറ്റൊരു കാര്യം മാത്രമേ എനിക്കറിയുള്ളൂ, ഭാഗ്യം കൊണ്ട് മാത്രമാണ് നമ്മൾ അവിടെ നിന്നും രക്ഷപ്പെട്ടത്. SS Orang Medan എന്ന കപ്പൽ ഒരു ഗോസ്റ്റ് ഷിപ്പ് കഥയായി ഇപ്പോഴും നിലകൊള്ളുന്നു. 1947-ലോ 48-ലോ ആയിട്ട് മലാക്കയിലുള്ള കപ്പലിലേക്ക് ഒരു സന്ദേശം ലഭിക്കുകയാണ്. ഒരു കോളായിട്ടാണ് അത് ലഭിച്ചത്. അതിലുണ്ടായിരുന്നത് ഇങ്ങനെയാണ്: All officers including the captain are dead, lying in the chart room and bridge, possibly whole crew dead, I die. അപ്പോൾ അതിന്റെ അടുത്തുള്ള അമേരിക്കൻ ഷിപ്പായിട്ടുള്ള സിൽവർ സ്റ്റാർ ആണ് അത് റെസ്പോണ്ട് ചെയ്തത്. അവർ ഓരാങ് മെഡാനിലെത്തി. പക്ഷെ ഒരു വിചിത്രമായ കാര്യമാണ് അവർക്ക് കാണാൻ സാധിച്ചത്. എൻറ്റയർ ക്രൂ മരിച്ചിരുന്നു. ഇതിനുശേഷം വളരെ വിചിത്രമായ കാര്യമാണ് അവർ അതിന്റെ ഉള്ളിൽ കണ്ടത്. പിന്നീട് സംഭവിച്ചത് നമ്മുടെ വീഡിയോയിൽ കാണിച്ചതുപോലെ തന്നെയാണ്. ചില ആൾക്കാർ പറയുന്നത് ഇതിന് കാരണം ആ ഒരു കപ്പലിൽ ഉണ്ടായിരുന്ന ടോക്സിക് കെമിക്കൽസ് ആണെന്നാണ്. മറ്റു ചിലർ കാർബൺ മോണോക്സൈഡിന്റെ പോയ്സണിങ് ആണെന്നും പറയുന്നു. മറ്റു ചിലർ ഒരു പാരാനോർമൽ ആക്ടിവിറ്റി കാരണമാണ് ഇത് നടന്നത് എന്നും പറയുന്നു. ബാക്കിയുള്ള ആൾക്കാർ ഒരു അർബൻ ലെജൻഡായിട്ടാണ് ഇതിനെ കാണുന്നത്. അതുകൂടാതെ ഈ ഒരു വീഡിയോ ഉണ്ടാക്കാൻ ഐഡിയ തന്ന സബ്സ്ക്രൈബറിനോട് ഒരുപാട് ഒരുപാട് നന്ദി. നിങ്ങൾക്കും ഇതുപോലുള്ള ഐഡിയാസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. So stay tuned. This is Surya signing off from Scarywood Malayalam.